ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് അമ്പലത്തിലോട്ടാണ് കേട്ടോ പോണത്.
ഏകദേശം ഒരു 6:30 ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പെരും മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുന്നതോ അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിലുള്ളതോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അടിപൊളി മഴയായിരുന്നു. പിന്നെ പവർ കട്ടുമായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പ്രസാദം മേടിച്ചു. അമ്പലത്തിലെ പ്രസാദം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് ഭയങ്കര ജീവനാണ്. കാര്യം വേറെ ഒന്നുമല്ല, നല്ല മധുരം ഉണ്ടാവുമല്ലോ. ആളിച്ചിരി മധുരപ്രിയനാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പ്രസാദമൊക്കെ കഴിച്ചു. ഇവിടെ കുറച്ച് ഡ്രോയിങ്സ് ഉണ്ടായിരുന്നു, ശിവൻ്റെയും പാർവതിയുടെയും ഗണപതിയുടെ ഒക്കെ ആയിട്ട് ഒത്തിരി ഡ്രോയിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെ കുറച്ച് സമയം നമ്മൾ നിന്നു. അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. കണ്ടില്ലേ, അവനെ അച്ഛൻ പിടിച്ചിട്ട് പോലും അവനെ കിട്ടുന്നില്ല. അവന് ജസ്റ്റ് ഇങ്ങനെ താഴെ ഇറങ്ങി ഓടണം. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് എൻ്റെ ഫാദർ ഇൻ ലോയുടെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ടാണ്. അപ്പം ഇന്ന് ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. ശ്രീലക്ഷ്മിയുടെ, അതായത് അച്ഛൻ്റെ അനിയത്തിയുടെ മകളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതും കൂടെ സെലിബ്രേറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മളൊരു കേക്കൊക്കെ മേടിച്ച് പോയി. അപ്പോൾ അവരുടെ വീട് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. അതിനതാ നമ്മൾ കേക്കൊക്കെ മേടിച്ച് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഞങ്ങളിതാ കേക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോഴാണിതാ നമുക്കൊരു കോൾ വന്നു. അച്ഛൻ്റെ ഒരു ബ്രദറിൻ്റെ മകളാണ്. അങ്ങനെ വീഡിയോ കോളായിരുന്നു. അപ്പോൾ എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്തു. കുഞ്ഞാണെങ്കിൽ ക്ഷമ കെട്ട് നിൽക്കുകയാണ്. അവനിപ്പം കേക്ക് മുറിച്ചേ പറ്റൂ എന്നും പറഞ്ഞിട്ടുള്ള ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, അവൻ ആ നൈഫൊക്കെ എടുത്തങ്ങ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ ശ്രീരാജ് വന്നിട്ട് ക്യാൻഡിലൊക്കെ അങ്ങനെ കത്തിക്കുന്നുണ്ട്. ബർത്ത്ഡേ അവൻ്റെ അല്ല, പക്ഷേ എന്നാലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബർത്ത്ഡേക്കാരി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ മക്കളെ മതി, വേഗം കട്ട് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ക്ഷമ കെട്ട് നിൽക്കുകയാണ് എൻ്റെ കുഞ്ഞ്. അറ്റ് ലാസ്റ്റ് ഇതാ കട്ട് ചെയ്തു. നമ്മളെല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി ആഘോഷാക്കി. എന്നിട്ട് ഇതാ കേക്കൊക്കെ കഴിച്ചു. അപ്പം ഒരു സന്തോഷമാണല്ലോ വല്ലപ്പോഴും എല്ലാവരും കൂടെ കൂടുമ്പം. അപ്പം എല്ലാവർക്കും കേക്ക് കൊടുത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ കുഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു അവന് കട്ട് ചെയ്യാൻ വേണ്ടി. അറ്റ് ലാസ്റ്റ് അവനെ കൊണ്ടും കുറച്ച് കട്ട് ചെയ്യിപ്പിച്ചു. അപ്പോഴാണ് സമാധാനം ഇത്. പിന്നീട് ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ ലേറ്റായി വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.